പ്രപഞ്ച സൃഷ്ടാവായ ദൈവം പരിശുദ്ധ കന്യകാമറിയത്തിൽ തൻ്റെ ദേവാലയം നിർമ്മിച്ചു. ക്രിസ്തുവിൽ പ്രിയരെ, സെപ്റ്റംബർ 8-ാം തീയതി തിരുസഭ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനന തിരുനാളാണ് ആഘോഷിക്കുന്നത്. ക്രീറ്റിലെ വിശുദ്ധ ആൻഡ്രൂ വിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനനത്തെ വിശേഷിപ്പിക്കുന്നത് പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയായിട്ടാണ്. ഇന്നാണ് പ്രപഞ്ച സൃഷ്ടാവായ ദൈവം തൻ്റെ ദേവാലയം നിർമ്മിക്കുകയും തൻ്റെ പദ്ധതി അനുസരിച്ച് ഒരു സൃഷ്ടിയെ സ്രഷ്ടാവിൻ്റെ വാസസ്ഥലമായി തിരഞ്ഞെടുക്കുകയും ചെയ്തത്. മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ യൂദാ നഗരങ്ങളിൽ ചെറുതായ ബത്ലഹേം, എഫ്രാത്ത എന്നിവിടങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ ഭരിക്കാനുള്ളവൻ വരുമെന്ന പ്രവചനമാണ് നാം വായിച്ചു കേൾക്കുന്നത്. പ്രവചനത്തിന്റെ പൂർത്തീകരണം എന്നോണം ക്രിസ്തു ദാവീദിന്റെ വംശത്തിൽ ബത്ലഹേമിൽ ഭൂജാതനാകുന്നു. അതിന് ദൈവം പരിശുദ്ധ കന്യകമറിയത്തെ സവിശേഷമാംവിധം തിരഞ്ഞെടുക്കുകയും അവളുടെ ഉത്ഭവത്തിന്റെ ആദ്യ നിമിഷം മുതൽ തന്നെ അമലോത്ഭവയായി കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. പരിശുദ്ധ കന്യകമറിയത്തിന്റെ തിരഞ്ഞെടുപ്പ് ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണമാണെന്ന് മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 23 വരെയുള്ള തിരുവചനങ്ങളിലൂടെ യേശുവിൻ്റെ വംശാവലി വിവരണത്തിലൂടെ സുവിശേഷകൻ അവതരിപ്പിച്ചിരിക്കുന്നു. സാധാരണ രീതിയിലുള്ള 41 തലമുറകളെ മത്തായി അവതരിപ്പിച്ചതിനു ശേഷം 42-ാമത്തെ തലമുറ, അതായത് ക്രിസ്തുവിനെ അവതരിപ്പിക്കുമ്പോൾ സുവിശേഷകന്റെ ശ്രദ്ധ മറിയത്തിലേക്ക്, കന്യകയായ പരിശുദ്ധ മറിയത്തിലേക്ക് തിരിയുകയാണ്. രക്ഷാകര പദ്ധതിയിൽ മറിയത്തിനുള്ള പ്രത്യേകമായ സ്ഥാനം ഇത് എടുത്തു കാണിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനന തിരുനാൾ സാഘോഷം കൊണ്ടാടുകയും ചെയ്യുന്നത്. വിശുദ്ധനായ അഗസ്റ്റിൻ പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനനത്തെ യേശുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയുമായി ബന്ധപ്പെടുത്തുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ ജനനത്തിൻ്റെ പ്രകാശത്താൽ സന്തോഷിക്കുവാനും അവളുടെ ജനനത്തിൻ്റെ വെളിച്ചത്തിൽ പ്രകാശപൂരിതമാകുവാനും അഗസ്റ്റിൻ പ്രപഞ്ചത്തെ മുഴുവനും ക്ഷണിക്കുന്നു. പ്രിയമുള്ളവരെ, പരിശുദ്ധ കന്യകമറിയത്തിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് നമുക്ക് നൽകുവാനുള്ള ജന്മസമ്മാനം ഒന്നാമതായി നമ്മുടെ ദൈവ പദ്ധതികളോടുള്ള വിധേയത്വമായിരിക്കട്ടെ. രണ്ടാമതായി പരിശുദ്ധ കന്യകമറിയത്തിൽ നിലനിന്നിരുന്ന ജീവിത വിശുദ്ധി നമ്മുടെ ജീവിതത്തിലും സ്വന്തമാക്കുവാനായി പരിശ്രമിക്കാം. അമേരിക്കൻ ദൈവശാസ്ത്രജ്ഞനായ ജറോസ്ലാവ് പെലിക്കൻ പരിശുദ്ധ അമ്മയെ ഇപ്രകാരമാണ് വിശേഷിപ്പിക്കുന്നത്: എല്ലാ കാലത്തിൻ്റെയും എല്ലാ കാരണങ്ങളുടെയും സ്ത്രീ മറിയം ഇന്നും നമ്മെ ക്ഷണിക്കുന്നു ദൈവിക പദ്ധതികളോട് സഹകരിക്കുവാനും അമലോത്ഭവയായ പരിശുദ്ധ മറിയത്തിൽ നിലനിന്നിരുന്ന വിശുദ്ധിയുടെ സുഗന്ധം ലോകത്തിൽ പ്രകാശിപ്പിക്കുവാനും. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.